കാടാമ്പുഴ യെസ് ഡിജിറ്റൽ സൊല്യൂഷൻ കമ്പനി ഓണാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. കാടാമ്പുഴ സാറ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ആഘോഷം. സാംസ്കാരിക സമ്മേളനത്തോടെയാണ് ആഘോഷത്തിന് തുടക്കമായത്. കേരള കേബിൾ ടി വി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി യാസർ അർഫാത്ത് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അവർ ടി വി കാണിക്കുക എന്നുള്ളത് നമ്മളെ അതുപോലെ തന്നെ അവരെ പ്രോഗ്രാം കാണിക്കുക എന്നുള്ള ഓരോ ഓപ്പറേറ്റർമാരുടെ ഉത്തരവാദിത്തമായതുകൊണ്ട് എല്ലാവർക്കും ഒഴിവുള്ള ദിവസങ്ങൾ നമ്മൾ ഫീൽഡിലും നമ്മളുടെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ നമ്മൾക്ക് ആഘോഷങ്ങളൊന്നും കേബിൾ ടി വി മേഖലയെ പറ്റി കേബിൾ ടിക്കാരെ പറ്റി നമുക്ക് ഒരു കിട്ടാൻ കാര്യങ്ങളാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഓണത്തിനോ തിരുവോണത്തിനൊന്നും പെരുന്നാളിനൊന്നും ക്രിസ്മസിനൊന്നൊക്കെ നമ്മൾ ഭക്ഷണം പോലും കഴിക്കാതെ ആയിരിക്കും പല ഓപ്പറേറ്റർമാരും ഓരോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഫീൽഡ് അതാണ്, നമ്മളെ തൊഴിലതാണ്. അപ്പോൾ ചില ആഘോഷങ്ങൾ നമ്മൾ ഇപ്പോൾ ഇതുപോലുള്ള ഇത്തരം കാര്യങ്ങൾ നമ്മൾ സംഘടിക്കുമ്പോഴാണ് നമുക്ക് നമുക്ക് ആഘോഷിക്കാൻ പറ്റുന്നുള്ളൂ. കാരണം ഇന്ന് തന്നെ ഇപ്പോൾ ഒരുപാട് നമ്മളാളുകൾ നമ്മളൊപ്പമുള്ള കുറേ സഹപ്രവർത്തകർ ഓരോ സ്ഥലത്തും കംപ്ലൈൻറ്റും കാര്യങ്ങളുമായിട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ സ്റ്റാഫാണെങ്കിലും ഒക്കെ അതിന് അതിനുള്ള ആളുകൾ ഓരോ സമയങ്ങളിൽ വിളിക്കുമ്പോൾ പല ആൾക്കാരും നമ്മൾ എത്തിയിട്ടില്ല, നമ്മളെ ഡയറക്ടർമാരുടെ പല ആളുകളും എത്താറുണ്ട്. പക്ഷേ എന്നാലും ഇതുപോലെ പരിപാടി നമ്മൾ സംഘടിപ്പിച്ച് നമുക്കും വേണം നമ്മൾക്ക് ഓരോ ആഘോഷങ്ങൾ പത്ത് നടത്തുക എന്ന രീതിയിൽ നമ്മൾ ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രാവശ്യം ഇങ്ങനത്തെ ഓണം.
കമ്പനി പി ആർ ഒ ഹംസ എടക്കുളം സ്വാഗതം പറഞ്ഞു. എം ഡി അജിത് കോട്ടീരി അധ്യക്ഷനായി. കമ്പനി ജനറൽ മാനേജർ സച്ചിൻ ഓണസന്ദേശം നൽകി.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ മഹാബലി തമ്പുരാന് ഈ പ്രജകളെയും സ്വന്തം ജീവന് തുല്യം സ്നേഹിച്ച നാടിനെയും വിട്ട് പാതാളത്തിലേക്ക്, ആ സാഹചര്യമൊന്നും പറയാനുള്ള നേരമില്ല, പാതാളത്തിലേക്ക് അദ്ദേഹത്തിന് ആഴ്ന്നിറങ്ങേണ്ടി വന്നു. പക്ഷേ പ്രജകളോടും ഈ നാടിനോടുമുള്ള അദ്ദേഹത്തിന്റെ സത്യസന്ധമായ സ്നേഹം, അതിനുവേണ്ടി അദ്ദേഹം ആവശ്യപ്പെട്ടത് ഒരേ ഒരു ആഗ്രഹം: വർഷത്തിലൊരിക്കൽ എന്റെ സമ്പൽ സമൃദ്ധമായ കേരളത്തിലെ സുഖസന്തോഷരായി ജീവിക്കുന്ന ജനങ്ങളെ കാണാനുള്ള ഒരു അവസരം മാത്രം എനിക്ക് തരണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രം അദ്ദേഹം പ്രകടിപ്പിച്ചു. അതിന്റെ പ്രതീത്മാ പ്രതീകാത്മകമായിട്ടാണ് നമ്മൾ ഈ തിരുവോണ പത്ത് ദിവസം നമ്മൾ നമ്മുടെ വീടുകളിൽ കാണം വിറ്റാലും ഓണം ഉണ്ണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്തുണ്ടെങ്കിലും അതെല്ലാം വിറ്റിട്ടായാൽ പോലും ഈ പത്ത് ദിവസം നമ്മൾ ആഘോഷിക്കണം.
ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡ് മലപ്പുറം ജില്ലാ coordinator Haridas, K phone zonal manager Vinod എന്നിവർ സംസാരിച്ചു. വിപിൻ, ഫർഹാൻ, മുജീബ്, അജിനാസ്, വിപിൻ ലാൽ, അഫ്സൽ, സുദില, സുമയ്യ എന്നിവർ ചേർന്ന് ഓണപ്പൂക്കളം ഒരുക്കി.
ഒന്ന് കൈ ഇങ്ങനെ ആയിക്കോളി.
ശേഷം തിരുവാതിരക്കളി, സംഘനൃത്തം, ഗാനവിരുന്ന് തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി. വിവിധ ഇനം ഓണക്കളികളും ആഘോഷത്തിന് മാറ്റുകൂട്ടി.
കേശാദിപാദം തൊഴുന്നേ കേശവ, കേശാദിപാദം തൊഴുന്നേ.
വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. ജലീൽ സി കെ പാറ, പ്രതീഷ് തിരുവേഗപ്പുറ, കബീർ പാണ്ടികശാല, മാനു കാവുങ്ങൽ, സുരേഷ് കോട്ടയ്ക്കൽ, രാജേഷ്, ഷാഹുൽ, മോഹൻ, പ്രദീപ് എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.